മനുഷ്യജീവന് വെല്ലുവിളിയുയർത്തുന്ന ആഗോള ഭീകരവാദത്തെ കേരളത്തിന്റെ മണ്ണിൽ വെള്ളപൂശുവാൻ രാഷ്ട്രീയ നേതൃത്വങ്ങൾ ബോധപൂർവം ശ്രമിക്കുന്നത് വലിയ അപകടങ്ങൾ ഭാവിയിൽ ക്ഷണിച്ചു വരുത്തുമെന്ന് Catholic Bishops Conference of India Laity Council. ഭീകരതയും കൊലപാതകവുമല്ല, സ്നേഹവും സമാധാനവുമാണ് ക്രൈസ്തവ മുഖമുദ്ര. രാജ്യാന്തര ഭീകരവാദത്തിന് താവളമാകുവാൻ ജനാധിപത്യ മതേതരത്വ വിശ്വാസ മൂല്യങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്ന സാക്ഷര കേരളത്തെ ഒരിക്കലും വിട്ടുകൊടുക്കരുതെന്ന് CBCI Laity Council Secretary Chevalier Advocate VC Sebastian മുന്നറിയിപ്പ് നൽകി. പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ ഒറ്റക്കെട്ടായി ഭാരത സമൂഹം പ്രതിഷേധിച്ച് പ്രതികരിച്ചത് ഇന്ത്യയുടെ ഐക്യവും മഹത്വവുമാണ് വിളിച്ചറിയിക്കുന്നത്. ലോകവ്യാപകമായി ക്രൈസ്തവർ ഭീകരതയുടെ അക്രമത്തിന് ഇരയാകുമ്പോൾ കേരളത്തിലെ പ്രബുദ്ധരെന്ന് കൊട്ടിഘോഷിക്കുന്നവർ പോലും പ്രതികരണശേഷി നഷ്ടപ്പെട്ട് നിശബ്ദരാകുന്നത് സമൂഹത്തിന് അപമാനകരമാണ്. ഇറാഖിൽ യസീദി ക്രൈസ്തവർക്കു നേരെ ISS ഭീകരർ നടത്തിയ കൂട്ടക്കൊലപാതകത്തിന്റെ രക്തക്കറ ഇനിയും ഉണങ്ങിയിട്ടില്ല. ഡമാസ്കസിൽ ഇസ്ലാമിക സ്റ്റേറ്റ് ഭീകര സംഘടന ക്രൈസ്തവ ദേവാലയത്തിൽ നടത്തിയ ചാവേർ ആക്രമണത്തിൽ 30-ൽ പരം മനുഷ്യജീവനാണ് എടുക്കപ്പെട്ടത്. ഇതിനെതിരെ ലോകം പ്രതിഷേധിക്കുമ്പോഴും കേരളത്തിലെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക നേതൃത്വങ്ങൾ ഒളിച്ചോട്ടം നടത്തുന്നത് ആശങ്കപ്പെടുത്തുന്നു. പാലസ്തീനും ഗാസയ്ക്കും വേണ്ടി മുറവിളി കൂട്ടുന്നവരും ഹമാസ്, ഹിസ്ബുള്ള, ഹൂതി എന്നീ ഭീകര സംഘടനകളെ പിന്തുണയ്ക്കുന്നവരും നൈജീരിയയിലും ബുർക്കിനഫാസോ, സുഡാൻ തുടങ്ങിയ രാജ്യങ്ങളിലും മതഭീകരവാദം കൊന്നൊടുക്കുന്ന ക്രൈസ്തവരുടെ നിലവിളികൾ കേൾക്കാതെ പോകുന്നത് നിർഭാഗ്യകരമാണ്. വിവിധ രാജ്യങ്ങളിൽ ക്രൈസ്തവർ നിരന്തരം ഭീകരവാദ സംഘടനകളുടെ ആക്രമണത്തിന് ഇരയാകുന്നു. ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന ഭീകരാക്രമണങ്ങളെ അപലപിക്കുവാനോ അതിനെതിരെ പ്രതികരിക്കുവാനോ ശ്രമിക്കാത്ത മതഭീകരതയുടെ രാഷ്ട്രീയ അടിമത്തം ഉയർത്തുന്ന വെല്ലുവിളികൾ ആക്രമങ്ങളും ആഘാതങ്ങളുമായി വരും നാളുകളിൽ ആഞ്ഞടിക്കും. ഇത് തിരിച്ചറിയണമെന്നും മതഭീകരതയ്ക്കും മതസ്പർദ്ധയ്ക്കുമെതിരെ പരസ്പര സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും വാതിലുകൾ തുറക്കാൻ സമൂഹ മനസാക്ഷി ഉണരണമെന്നും VC Sebastian അഭ്യർത്ഥിച്ചു.